ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വീ- ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാനിപ്പോൾ പറയുന്നത് നമ്മുടെ എ ടി എം കൗണ്ടർ തകർത്ത് അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ മൂന്ന് എ ടി എമ്മുകളിൽ നിന്നായിട്ട്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഈ മൂന്ന് A T M A T M കേന്ദ്രങ്ങളിൽ നിന്നായിട്ട് തട്ടിയെടുത്ത ആ പ്രതികളെ ഏഹ്, തമിഴ്നാട് പോലീസാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത് എന്നാണ് അറിയുന്നത്. യഥാർത്ഥത്തിൽ ഇവർ ബംഗളൂരു വഴിയിലേക്ക് കടക്കാനായിരുന്നു ഇവരുടെ പ്ലാന്. കേരള പോലീസിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എത്രയും പെട്ടെന്ന് തമിഴ്നാട് പോലീസ് ഇവരെ പിടികൂടിയത്. വിദഗ്ധമായിട്ട് ഇവർ കെട്ടുകെട്ടുകളായി നോട്ട് കണ്ടെയ്നറിൽ നിറച്ചു വരികയായിരുന്നു. ഈ സമയത്താണ് തന്ത്രപരമായിട്ട് പോലീസ് പിടികൂടാൻ കഴിഞ്ഞത്. മാത്രമല്ല, പോലീസ് ഇവർ ഏഹ്, എല്ലാ എ ടി എം കൗണ്ടറുകളും പൊളിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ആ, ഗ്യാസ് ഗ്യാസ് കട്ടറുകളും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. മാത്രമല്ല, ഇവരുടെ പദ്ധതി അ- ഇന്ത്യ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ എല്ലാ ബാങ്കുകളുടെയും എ ടി എം കവർന്ന് പണമുണ്ടാക്കുക, സുഖിച്ച് കഴിയുക, ഇത് മാത്രമായിരുന്നു ഇവരുടെ ലക്ഷ്യം. അപ്പോഴാണ്, മാത്രമല്ല, ഇവരുടെ ഏറ്റുമുട്ടലിൽ പ്രതികളിൽ നിന്ന് ഒരാൾ കൊല്ലപ്പെടുകയും യഥാർത്ഥത്തിൽ പോലീസിൻ്റെ പക്ഷത്ത് നിന്ന് രണ്ട് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഇവരെ കീഴ്പ്പെടുത്തിയിട്ടുള്ള അതി അതിവിദഗ്ധമായ രീതിയിലാണ് ഇവരെ പോലീസ് കീഴ്പ്പെടുത്തിയിട്ടുള്ളത് എന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, ഇത് ഏറ്റവും പോലീസിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു പൊൻതൂവലായിട്ട് തന്നെ തുന്നിച്ചേർക്കേണ്ട ഒരു സംഗതിയാണ്. കേവലം ഇന്നലെ പുലർച്ചെയാണ് യഥാർത്ഥത്തിൽ ഈ എ ടി എം കൗണ്ടറുകളിൽ നിന്ന് മോഷണം നടന്നത്. സ്വാഭാവികമായിട്ടും ഒരു ഒരു ദിവസം എന്ന് പറഞ്ഞാൽ കേവലം ഒരു, എന്താ പറയുക, ഒരു പന്ത്രണ്ട് മണിക്കൂർ സമയത്തിനുള്ളിൽ തന്നെ, അഥവാ അര ദിവസത്തിനുള്ളിൽ തന്നെ ഈ പ്രതികളെ പിടികൂടാൻ വിദഗ്ധമായിട്ട് കേരള പോലീസിനും അതോടൊപ്പം തന്നെ തമിഴ്നാട് പോലീസിനും അതവിടെ ബുദ്ധിപൂർവ്വം അവർ പ്ര- പ്രവർത്തിച്ചു. വളരെ ഉണർന്ന് പ്രവർത്തിച്ചത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഈ ഈ അറുപത്തിയഞ്ച് ലക്ഷം രൂപയും ആ കണ്ടെയ്നർ ഉൾപ്പെടെ ഇവരെ എല്ലാവരെയും കണ്ടെത്താൻ കഴിഞ്ഞു എന്നത് അഭിമാനപൂർവ്വം ഈ പോലീസിന് ഒരു വലിയ നേട്ടം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ തീർച്ചയായിട്ടും വയ്യ. കാരണം രണ്ട് പോലീസ്, തമിഴ്നാട് പോലീസിനും കേരള പോലീസിനും ഇതൊരു കനത്ത മുതൽക്കൂട്ട് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം പോലീസിൻ്റെ തികഞ്ഞ ആ- ആ ഒരു മതിപ്പ്, ഒട്ടനേകം മതിപ്പുകേടുള്ള പോലീസാണെങ്കിലും കുറേ നല്ല നല്ല ഉന്നത ഏഹ്, ക്ലവറുള്ള സാമർഥ്യമുള്ള പോലീസുകാരാൽ ഇത്തരത്തിലുള്ള ഈ ഈ- ഈ കുറ്റവാളികളെ പിടികൂടാൻ കഴിയുന്നു. അഥവാ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ട് ബുദ്ധിപൂർവമായിട്ടുള്ള നിലപാടുകളും വഴി ഈ ക്രിമിനലുകളെ ഈ കാലഘട്ടത്തിൽ കണ്ടെത്താൻ കഴിയുന്നു എന്നത് എത്രയും മാത്രമല്ല, ഒരിക്കലും ഈ കേരളം വിട്ടാൽ തികച്ചും ബാംഗ്ലൂരുവിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഈ കേടികളെ ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. അവിടെ കിട്ടാൻ തന്നെ പ്രയാസമായിരിക്കും. ആ ഒരു സാഹചര്യത്തിലാണ് എത്രയും പെട്ടെന്ന് ബംഗളൂരുവിലേക്ക് കടക്കാനുള്ളവരുടെ പദ്ധതി പൊളിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ തമിഴ്നാട് പോലീസ് അവരെ പിടികൂടി വിദഗ്ധമായിട്ട് കയ്യാമം വെച്ചിരിക്കുന്നു എന്നാണ്, അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത് എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും ആ പോലീസിനായിരിക്കട്ടെ ഒരു സ്വർണ്ണ പവൻ, ഒരു കുതിരപ്പവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.